പറഞ്ഞാൽ രാത്രിയൊക്കെ എനിക്ക് ഉറക്കം കുറച്ച് പ്രശ്നം വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ലെൻസ് നമ്മൾ ഈ മൊബൈലിൽ അതുപോലെ കമ്പ്യൂട്ടറിലൊക്കെ നോക്കുമ്പോൾ നമ്മൾ ഈ orange glass ഉപയോഗിച്ച് കഴിഞ്ഞാൽ നല്ലതാണെന്ന് പറയുന്നു. ഈ ബ്ലൂ ലൈറ്റിനെ ഫിൽട്ടർ ചെയ്യുന്ന ഒരു ഗ്ലാസ്സാണ്. അപ്പോൾ ഇതൊരു clipon ഗ്ലാസ്സാണ് കേട്ടോ. clipon ആണ്. നമ്മുടെ ലെൻസിൻ്റെ മുകളിൽ നമുക്ക് ക്ലിപ്പ് ചെയ്ത് വെക്കാവുന്ന ഒരു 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 ഗ്ലാസ്സാണ് ഇത്. വളരെ ലൈറ്റ് വെയിറ്റ് ആണ്. അപ്പോൾ ഇത് തുടയ്ക്കാനുള്ള തുണിയും അതിൻ്റെ കേസും ഒക്കെ അവർ തരുന്നുണ്ട്. ഇത് നമുക്ക് നമ്മുടെ ഗ്ലാസിൻ്റെ മുകളിൽ ക്ലിപ്പ് ചെയ്ത് വെക്കാം. പിന്നെ ഇത് മുകളിലേക്കാക്കി വെക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. ഇത് നമുക്കിങ്ങനെ എടുത്തിട്ട് ഈ ലെൻസിൻ്റെ മുകളിലായിട്ട് നമുക്കിത് ക്ലിപ്പ് ചെയ്ത് വെക്കാം. അപ്പോൾ ഇതിങ്ങനെ നമ്മുടെ ലെൻസിൻ്റെ മുകളിൽ, നമ്മുടെ കണ്ണടയുടെ മുകളിൽ തന്നെ നമുക്കിങ്ങനെ ക്ലിപ്പ് ചെയ്യാം. അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ലുക്ക്. പിന്നെ ഇത് നമുക്കിങ്ങനെ മുകളിലാക്കി ആക്കി വെക്കുകയും ചെയ്യാം. അപ്പോൾ രാത്രി സന്ധ്യ കഴിഞ്ഞാൽ നമ്മൾ ഈ orange glass വെച്ചാൽ ഈ ബ്ലൂ ലൈറ്റിനെ ഫിൽട്ടർ ചെയ്യും. അപ്പോൾ നമുക്ക് ഉറക്കം പെട്ടെന്ന് വരും എന്നാണ് പറയുന്നത്. ഈ ഉറക്കം വരാതിരിക്കുന്നത് നമ്മൾ ഈ ബ്ലൂ ലൈറ്റ് ഇങ്ങനെ കണ്ണിൽ തട്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ ഉറക്കത്തിനെ എന്താ പറയുക, പ്രൊമോട്ട് ചെയ്യുന്ന ആ ഒരു കേന്ദ്രമുണ്ടല്ലോ നമ്മുടെ ബ്രെയിനിലെ, അപ്പോൾ അതിനെ കൂടുതൽ ആക്ടിവേറ്റ് ചെയ്യാൻ സഹായിക്കും ബ്ലൂ ലൈറ്റ് ഫിൽട്ടർ ചെയ്താൽ. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ orange glass ഉപയോഗിക്കണം എന്നാണ് പറയുന്നത്. അപ്പോൾ രാത്രി നിങ്ങൾ കമ്പ്യൂട്ടർ സ്ക്രീനും അതുപോലെ മൊബൈലൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ ഇങ്ങനെ ഒരു orange glass ഉപയോഗിക്കുകയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും. അത് ബ്ലൂ ലൈറ്റിനെ ഫിൽട്ടർ ചെയ്യും. അത് പല ബ്രാൻഡിൻ്റെ ഉണ്ട്, നല്ല വിലയുണ്ട് കേട്ടോ. ഇത് പക്ഷേ ഞാനൊരു ട്രയലായിട്ട് വാങ്ങിയതാണ്, ഇതെങ്ങനെയുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട്. ഇത് വലിയ വിലയൊന്നും ഉള്ളതല്ല കേട്ടോ. അത് ചൈനയുടെ പ്രോഡക്റ്റ് എന്തോ ആണ്, വളരെ വിലക്കുറവാണ്. വില ഞാൻ മറന്നുപോയിട്ടോ, ഞാൻ ലിങ്ക് ഇടാം. ഇത് പല നല്ല ക്വാളിറ്റി ഉള്ളതുണ്ട്, നല്ല ക്വാളിറ്റി ഉള്ളതിന് നല്ല വിലയുണ്ട്. രണ്ടായിരം മൂവായിരം ആ ഒരു റേഞ്ചിലൊക്കെ വിലയുണ്ട്. അപ്പോൾ ആദ്യം ഇത് എങ്ങനെ ഉണ്ടെന്നൊന്ന് അറിയട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ വലിയ വിലയില്ലാത്തൊന്ന് വാങ്ങിയതാണ്. നമുക്ക് പരീക്ഷിച്ചിട്ട് കുഴപ്പമില്ലാന്ന് തോന്നുകയാണെങ്കിൽ നല്ലത് വാങ്ങാമെന്ന് വിചാരിച്ചു. clipon ആയതുകൊണ്ട് തന്നെ നമുക്ക് ആവശ്യമില്ലാത്ത സമയത്ത് നമുക്കിങ്ങനെ മുകളിലേക്കാക്കി വെക്കുകയും ചെയ്യാം. അങ്ങനെ ഒരു ഗുണം കൂടെ ഉണ്ട്. അപ്പോൾ ഇതാണ് ആ ഒരു പ്രോഡക്റ്റ്. അപ്പോൾ ഞാൻ രാത്രി ഇപ്പോൾ ഇത് ഇടുന്ന ഇടാൻ തുടങ്ങിയതിന് ശേഷം എനിക്ക് ഉറക്കം വരുന്നുണ്ട് കേട്ടോ. ഉറക്കം പെട്ടെന്ന് ശരിയാവുന്നുണ്ട്. മറ്റേത് സ്ലീപ്പ് ഡിസോർഡർ പോലെ ഉണ്ടായിരുന്നു, ഉറക്കം വരില്ലായിരുന്നു.